നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ടോപ്സ് വന്നിട്ടുണ്ട് വിചിത്ര സിൽക്കിൽ. വിചിത്ര സിൽക്ക് എന്ന് പറയുമ്പോൾ ഇപ്പം ഏറ്റവും ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മെറ്റീരിയലാണ്. നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്കൊരു എട്ട് കളറിലാണ് വിചിത്ര സിൽക്കിന്റെ അമ്പർല ടൈപ്പ് ടോപ്പാണ് വന്നിരിക്കുന്നത്. അമ്പർല ടൈപ്പാണ്. നമുക്ക് ആദ്യം സൈഡ് സ്ലിറ്റ് ടോപ്പ് വന്നിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു. അതിന്റെ ഒരു ഫ്രോക്ക് മോഡൽ ഇപ്പം ഒരു ട്രെൻഡാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പ് വന്നിട്ടുണ്ട്. ഇതിന്റെ വിലയും ഇതിന്റെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു വിചിത്ര സിൽക്ക് ഫ്രോക്ക് മോഡൽ ടോപ്പ് നമ്മുടെ പ്രൈസ് എക്സൽ മുതൽ three X L four X L size വരെയാണ്. എക്സൽ മുതൽ ഫോർ എക്സൽ സൈസ് വരെ നമ്മുടെ വില, നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ആ, വിചിത്ര സിൽക്കിന്റെ ഫ്രോക്ക് മോഡൽ ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ താണ്ട ഇത്രയും കളറുണ്ട്. എല്ലാം ഒരു ക്വാണ്ടിറ്റി ആയിട്ടുള്ള കളറുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ സൈഡ് സ്ലിറ്റ് ടോപ്പ് വരുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് എക്സൽ മുതൽ ത്രീ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ദാ അടിപൊളി ഐറ്റമാണ്. ഫ്രോക്ക് മോഡലിൽ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള എ ലൈൻ കട്ടിങ്ങിലാണ് വരുന്നത്. എ ലൈൻ കട്ടിങ്ങിൽ ഫ്രോക്ക് മോഡലിൽ വരുന്ന സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. അടിപൊളി ഐറ്റമാണ് ഇത്. നമ്മളുടെ വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വിചിത്ര സിൽക്കിന്റെ ആ, ഈ ഒരു ഫാൻസി ആയിട്ടുള്ള ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. എക്സൽ മുതൽ three X L four X L size വരെ ഉണ്ട്. അതിന്റെ അടുത്ത കളർ വരുന്ന നല്ല അടിപൊളി കളറാണ്. ദാ ഇതൊരു ഒണിയൻ കളറിൽ വരുന്നതാണ്. ലൈറ്റ് ഒണിയൻ കളറാണ്. ദാ നല്ല സൂപ്പർ കളറാണ്. പല കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ തന്നെ നമുക്ക് ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ ഒരു കളർ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുണ്ട്. ആ, കുറച്ച് സമയം തരണമെന്നേ ഉള്ളൂ. ആ, ഇത് അതേ ലൈനിങ് തന്നെയാണ് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് ഉണ്ട് കേട്ടോ. അതേ ലെങ്തിൽ ലൈനിങ് വരുന്നുണ്ട്. ആ, നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നത്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ഇതൊരു ആ, പയർ പച്ചയാണ്. പയർ പച്ച, ബോട്ടിൽ ഗ്രീൻ അല്ല, ഇതൊരു പയർ പച്ച കളറാണ്. ദാ അടിപൊളി കളറാണ്. ഈ കാണിക്കുന്ന ത്രീ എക്സൽ ആണ്. ഇതിന്റെ X X L, double X L, three X L, four X L size വരെ ഉണ്ട്. വന്നിട്ട് ഫ്രോക്ക് മോഡൽ ടോപ്പാണ്. സ്ലീവ് വന്നിട്ട് പഫ് കൈ ആണ് വരുന്നത്. അടിപൊളിയായിട്ട് ഏർ നല്ല പഫ് സ്ലീവിൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് കണ്ടേ ഈ ഒരു കളറാണ്. ഇതൊരു കോപ്പർ കളർ മോഡൽ വരുന്നതാണ്. ഇതാ ഇതിന്റെ എല്ലാം എക്സൽ മുതൽ ഫോർ എക്സൽ സൈസ് വരെ ഉണ്ട് നമുക്ക്. എല്ലാ സൈസും ഒരേ റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്കിന്റെ ഈ ഒരു ഫ്രോക്ക് മോഡൽ വിചിത്ര സിൽക്കിൽ ഫ്രോക്ക് മോഡൽ ടോപ്പ് കൊടുക്കുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ബോട്ടിൽ ഗ്രീൻ ആണ്.
ബോട്ടിൽ ഗ്രീനിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി കളറാണ്, നല്ല സൂപ്പർ കളറാണ്. ഇതിനകത്ത് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഒരുപോലെ ആ, ഉള്ള ഒരു ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ, ഈ അംബ്രല്ല ടൈപ്പ് വേണമെങ്കിലോ അല്ലെങ്കിൽ സൈഡ് സ്ലിറ്റ് വേണമെങ്കിലോ നമുക്ക് ഓർഡർ തന്നാൽ ചെയ്തു തരുന്നതാണ്. ആ, നല്ല സൂപ്പർ കളറാണ്, അടിപൊളി ടോപ്പാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അടുത്ത ഇതിന്റെ ഒരു ഏറ്റവും ഫാൻസി ആയിട്ട് ഹൈലൈറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ്. അതായത് ഇത് ലാവണ്ടർ ഷെയ്ഡാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ഡ്രസ് കോഡിനൊക്കെ ഓർഡർ കിട്ടിയ ഒരു ഐറ്റമാണ്. കഴിഞ്ഞ ദിവസം ഒരു നാൽപ്പത് ടോപ്പ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു കളറിൽ. സൈഡ് സ്ലിറ്റ് ടോപ്പ് വരുമ്പോൾ വെറും ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ്. ഇതിന്റെ പ്രൈസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. മാർക്കറ്റ് വാല്യൂ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ്റി ഇരുപതിന് മേളിൽ റേറ്റ് വരുന്ന ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് വൈൻ കളറാണ്, മുന്തിരി കളർ. ഇതാ മുന്തിരി കളറിൽ വരുന്നുണ്ട്. അടി അടിപൊളി കളർ ചാർട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഇത് നോക്കിയെടുക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ, ഞാൻ ഇതിനോടൊപ്പം രണ്ട് നമ്പർ ഓൺലൈൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് എങ്ങനെയാ പർച്ചേസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇതിനകത്തൊരു ഓൺലൈൻ നമ്പർ കൊടുക്കുന്നുണ്ട്. രണ്ട് നമ്പർ ഞാൻ ഇതിനകത്ത് ഓൺലൈൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ പലരും പറയുന്നത് മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടുന്നില്ലെന്ന്. തീർച്ചയായിട്ടും ആ, ച- ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ ആദ്യം നമ്മൾ കാണാതിരിക്കുന്ന മെസ്സേജ് പിന്നെ കണ്ടില്ല എന്ന് വരാം, അതിന്റെ മേളിൽ മേളിൽ വേറെ മെസ്സേജ് വരും. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യുക. വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് ഞാൻ ഇതിനകത്ത് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ആ, ഇട്ട് തരാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു ഐറ്റം ഓൺലൈനായിട്ട് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പൊ ആ കാണുന്ന ഓൺലൈൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ തീർച്ചയായിട്ടും ഷോപ്പിൽ വരിക. നമ്മളുടെ ഷോപ്പ് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനമാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വ- വരാനുള്ള ലൊക്കേഷൻ കിട്ടും. അതോടൊപ്പം തന്നെ ഒരുപാട് കസ്റ്റമർ നമ്മൾ ചോദിക്കുന്നുണ്ട്, സൺഡേ ഷോപ്പ് ഓപ്പൺ ആണോ? നമുക്ക് എല്ലാ സൺഡേയും ഷോപ്പ് ഓപ്പൺ ആണ്. രാവിലെ ആ, ഒമ്പതര മുതൽ വൈകിട്ട് എട്ടര മണി വരെ സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഒരുപാട് വെറൈറ്റികൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷുവിന്റെയും ആ, റംസാന്റെയും ഒക്കെ നല്ല കളക്ഷൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിചിത്ര സിൽക്കിന്റെ ടോപ്പുകൾ നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കിയെടുക്കാൻ കഴിയും. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.